ഇതിൽ പ്രയാസത്തിൽ ആവേശത്തിൽ അദ്ദേഹം എന്നെ വെല്ലുവിളിച്ച വേറൊരു കാര്യമുണ്ട്. നബിക്ക് സിഹ്ർ ബാധിച്ചിട്ട് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ ലൈംഗിക രോഗം ബാധിച്ചു എന്ന് പറഞ്ഞവരുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എവിടെ ലൈംഗിക രോഗം എന്ന് പറഞ്ഞത്? അത് മാനസിക രോഗത്തെ വന്ന് വിട്ടിട്ടുണ്ട്. അതിന് മുമ്പ് അതെവിടെയെന്ന് വെച്ച് കുറേ ചോദിച്ചിരുന്നു. അതിപ്പോൾ നമ്മുടെ ആദ്യത്തിൽ ഇവർ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഈ വേദികളിൽ കയറിയിട്ട് സിഹിറിനും കൂടോത്രത്തിനും അതുപോലെ തന്നെ ജിന്നുബാധക്കൊക്കെ തെളിവുണ്ടാക്കാൻ ശ്രമിച്ചിരുന്ന കാലഘട്ടത്തിൽ ആദ്യമൊക്കെ നബിക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? നമുക്കൊന്ന് ചെറിയ ഒന്ന് കേട്ടു.
ഒന്നല്ല, രണ്ട്, ഒറ്റ സാമ്പിൾ കൂടി.
ഇതാ വെല്ലുവിളിയാണ്.
ഇവര് പറയുന്ന ഈ പറഞ്ഞ ലബീദ് ബിൻ അസം പിശാചിനെ പൂജിച്ചും പ്രാർത്ഥിച്ചും ചെയ്ത് നബിയെ ഉപദ്രവിച്ചു, നബിയുടെ മനോനിലയിൽ വൈകല്യമുണ്ടാക്കി, നബിക്ക് മാനസിക രോഗമുണ്ടാക്കി, അല്ലെങ്കിൽ നബിക്ക് ലൈംഗിക രോഗമുണ്ടാക്കി എന്നൊക്കെ.
നബിക്ക് ലൈംഗിക രോഗമുണ്ടാക്കിയെന്ന് വിസ്തക്കാര് പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുന്നു മൻസൂർ അലിയെ. ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക് തെളിയിക്കാൻ? നിങ്ങളിത് കുറെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മിണ്ടാന്ന. വിസ്തത്തിന്റെ ആളുകൾ എവിടെയാണ് പ്രസംഗിച്ചത്? നിങ്ങൾ പച്ച നുണ പറഞ്ഞു പോവിടെ. ഇതൊക്കെ ചിന്തിച്ചോളി മർക്കസ് ദേവക്കാര്. ഇമ്മാരി നുണങ്ങളെ നാട് നീളെ പറഞ്ഞ് നടക്കങ്ങളെ നേതാക്കന്മാര്. വിസ്തത്തെ സംബന്ധിച്ച് ഒന്നും നിങ്ങൾക്ക് ചുക്കും പറയല്ല. അപ്പൊ ഇന്ന് കുറെ നുണ പറഞ്ഞു വിട്ടേ, ഏതെങ്കിലും മറ്റേ ഗീബൽസിന്റെ തന്ത്രം പോലെ ഒരു പിന്നെ നുണ പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് വിശ്വസിച്ചാലോ? നിങ്ങൾ തെളിയിക്കണം. ഇവിടെ എവിടെയാണ് വിസ്തക്കാർ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ട് ലൈംഗിക രോഗമുണ്ടായി എന്ന് വിസ്തക്കാർ എവിടെ പറഞ്ഞു? നുണ. എന്നിട്ട് നുണ പറഞ്ഞത് നമുക്ക് വലിയ എതിർപ്പുള്ള കാര്യമാണ്. മനസ്സിലല്ലേ?
പച്ച നുണ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തിൽ ഇവർ നബിക്ക് ബാധിച്ചു എന്ന് പറയുന്ന സിഹ്ർ എങ്ങനെയായിരുന്നു അവതരിപ്പിച്ചതെന്നൊന്ന് കേൾക്കാം.
അള്ളാഹുവിന്റെ റസൂലിന് ഒരിക്കലും ഇങ്ങനെ ഒരു ചെറിയ സംശയം, എന്താപ്പത് ഇന്നലെ ഇപ്പം ഏത് ഭാര്യൻ്റെ അടുത്ത് പോയി, നാളെ എവിടെ പോകേണ്ടത്? നബിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ, എന്തോ ഒരു ഓർമ്മപ്പശക് പറ്റിയതുപോലെ നബിക്ക് തോന്നി. അള്ളാഹു വഹീലൂടെ അറിയിച്ചു കൊടുത്തു, ഏതോ ഒരു ജൂതൻ, ബുഖാരിലെ ഹദീസാണ്, ഉപദ്രവിക്കാൻ വേണ്ടി ഒരു കിണറ്റിൽ കൊണ്ടുപോയി എന്തോ മാരണം മാട്ടുമാരണം നടത്തിയിരിക്കുക.
ഇങ്ങനെയായിരുന്നു അവർ ആദ്യത്തിൽ ആളുകളോട് പറഞ്ഞിരുന്നത്. ഇത് കഴിഞ്ഞു, പിന്നെ കുറച്ചും കൂടാണ്ട് അതിൻ്റെ തീവ്രത കൂടി. അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു ദർവാനിലാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ഇങ്ങനെ എനിക്ക് ഞാൻ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നം പോലെ കണ്ടു. നബിമാരുടെ സ്വപ്നം സത്യമാണ്, അള്ളാഹു അറിയിച്ചു കൊടുത്തതാണ്. അങ്ങനെ ആ സ്വപ്നം പോലെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ദർവാൻ കിണറ്റിൽ പോയി നോക്കി എന്ന് പറഞ്ഞു. അവർ പോയി നോക്കിയപ്പോൾ എന്തോ ചില അധികമായ വസ്തുക്കൾ, അതിൽ കാണാൻ പാടില്ലാത്ത വസ്തുക്കൾ കണ്ടു. അതിനെ പുറത്തെടുത്തു. എന്ത് ചെയ്യണമെന്ന് സഹാബിമാർ ചോദിച്ചപ്പോൾ അത് കുഴിച്ചിട്ടാൽ കുഴപ്പമൊന്നുമില്ല, എനിക്കെല്ലാം സുഖമായിട്ടുണ്ട്. അവർ കുറഞ്ഞ നേരത്തേക്ക് ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി. ഭാര്യൻ്റെ അടുത്തേക്ക് പോയോ ഇല്ലേ, ആ ഒരു വിഭ്രാന്തി ഉണ്ടായി, മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുമെങ്കിലും മാനസിക വിഭ്രാന്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബാധിച്ചു എന്ന് പറയുന്നത് മാനസിക വിഭ്രാന്തിയാണ്. മറ്റാളൊരു കൺഫ്യൂഷനായിരുന്നു. ഇന്നിപ്പോൾ ഏത് ഭാര്യൻ്റെ അടുത്താണ് പോണത്, നാളെ ഇന്നലെ ഏത് ഭാര്യൻ്റെ അടുത്താണ് പോയത് എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. ഇതങ്ങനല്ല, ഇത് മാനസിക വിഭ്രാന്തി. എന്നിട്ട് പിന്നെ ചോദിച്ചിരുന്നു, ബുദ്ധിക്ക് തകരാറ് വന്നു എന്ന് ഞങ്ങളിവിടെ പറഞ്ഞതെന്ന് അവർ ചോദിക്കല്. ഈ മാനസിക വിഭ്രാന്തി പിന്നെ എവിടെ ബാധിക്കുന്ന എന്നുള്ളത് പിന്നെ നമ്മൾ തിരിച്ചു ചോദിച്ചിരുന്നു. പിന്നീടാണ് ഇതിൻ്റെ കോലം ഒന്നും കൂടെ മാറിയത്. അത് മാലിക് സലഫി അറിയാതിരിക്കൂലല്ലോ. എന്നിട്ട് ഇങ്ങനെ പാച്ച നുണന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആൾക്കാർ, കൂടെയുള്ള ആൾക്കാർ നടത്തുന്ന പരിപാടികളൊക്കെ ഒന്ന് കാണണല്ലോ. ഇത് പേടിയുണ്ട്. ഇത് അവർ ചോദിച്ചത് കൊണ്ടും ഇങ്ങനെ ഈ ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് കൊണ്ടും മാത്രമാണ് ഈ ഒരു ഭാഗം കേൾപ്പിക്കുന്നത്. വിശദീകരിക്കാനോ അതിനനുബന്ധമായി പറയാനൊക്കെ വളരെ പേടിയുണ്ട്. നിങ്ങളതൊന്ന് കേൾക്കുക.
അങ്ങനെ യഹൂദികൾ സിഹ്ർ ചെയ്തു. ലബീദ് ഇബ്നു അഅ്സം എന്ന് പറയുന്ന ഒരു അറിയപ്പെട്ട സാഹിറായ യഹൂദി, അവൻ ചില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് സിഹ്ർ ചെയ്തു. അതിൻ്റെ ഫലമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെറിയ ചില പ്രയാസങ്ങൾ ശാരീരികമായിട്ടുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
നബി തങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉന്മേഷക്കുറവ് നബിക്ക് അനുഭവപ്പെട്ടു, ചില പ്രയാസങ്ങളുണ്ടായി. ഇവർ പറഞ്ഞു കേട്ടാൽ നബി തങ്ങൾക്ക് പള്ളിയിൽ പോകണം തോന്നി, പള്ളിയിൽ പോകണില്ല, അല്ലെങ്കിൽ നിസ്കരിക്കണം തോന്നി, അല്ലെങ്കിൽ നിസ്കരിച്ചു എന്ന് തോന്നി, നിസ്കരിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചു എന്ന് തോന്നി, ഭക്ഷണം കഴിച്ചിട്ടില്ല.
നിസ്കരിച്ചിട്ടില്ല,
അതൊന്നും അതിനർത്ഥമില്ല. ആകെ ഉണ്ടായത് നബി തങ്ങൾക്ക് ചില ഉന്മേഷക്കുറവുകൾ അനുഭവപ്പെട്ടു. വിശിഷ്യ ഭാര്യമാരെ സമീപിക്കാൻ നബി തങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷെ സമീപിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല,
അതാണ് പ്രവാചക കാര്യമായി ഉണ്ടായ ഒന്ന്. പ്രവാചകൻ ഒരു കാര്യം ചെയ്യും, അത് ചെയ്യണം തോന്നുന്നു, ചെയ്തു തോന്നുന്നു, ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ, അത് ഏതെങ്കിലും കാര്യമല്ല. പ്രവാചകനെ പത്നിമാരെ സമീപിക്കുന്ന വിഷയമാണ് അപ്പം. അല്ലാതെ നബിതങ്ങൾ ഭക്ഷണം കഴിച്ചു തോന്നുക, ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചു തോന്നുക, വെള്ളം കുടിച്ചിട്ടില്ല, അതൊന്നും അർത്ഥമില്ല. ഒരു സ്ഥലത്ത് പറഞ്ഞു ഭാര്യമാരെ സമീപിക്കണമെന്ന് തോന്നുന്നു, സമീപിക്കുന്നില്ല. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു നബിതങ്ങൾ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ചെയ്തിട്ടില്ല. അപ്പൊ ആ കാര്യം എന്താണ്? അത് ഇതേ കാര്യം തന്നെയാണ്. ഒരു റിപ്പോർട്ട് വ്യക്തമായി പറഞ്ഞു, എല്ലാം ഒന്നാണ്.
എല്ലാം ഒന്നാണ്.
ഭാര്യമാരെ സമീപിക്കണമെന്ന് പ്രവാചകൻ തോന്നുന്നു, പക്ഷേ സമീപിക്കാൻ നബിക്ക് കഴിയുന്നില്ല. അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് വരെ പറഞ്ഞവർ ഉണ്ട്. എന്നിട്ട് ഇത്രയും ഇമാം മാസി ഇതുകൂടി പറഞ്ഞു, വഹാദ കസീറമായ തഖയ്യുലുഹു ലിൽ ഇൻസാൻ ഫിൽ മനാം. പലപ്പോഴും നമുക്ക് സ്വപ്നത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവലുണ്ടല്ലോ. ഫലാ യബ്ഉദ യുഖല ഇലൈഹി ഫിൽ യഖ്ള, അത് ഉണർച്ചയിലും ഉണ്ടായി, അതൊരു വിദൂരമായ കാര്യമൊന്നുമല്ല. അപ്പൊ അല്ലാതെ ഇവർ പലപ്പോഴും നമുക്ക് സ്വപ്നത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവലുണ്ടല്ലോ. ഫലാ യബ്ഉദ യുഖല ഇലൈഹി ഫിൽ യഖ്ള, അത് ഉണർച്ചയിലും ഉണ്ടായി, അതൊരു വിദൂരമായ കാര്യമൊന്നുമല്ല. അപ്പൊ
കണ്ടോ, ഇത് എത്രത്തോളം ഗൗരവമുള്ള ഒരു കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇവർ ആരോപിക്കുന്നത്. സ്വപ്നത്തിൽ ഇവർക്കൊക്കെ, നമുക്കൊക്കെ എന്നാ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവർക്കൊക്കെ എന്താണ് എന്തോന്ന് ഉണർച്ചയിലും ഉണ്ടായി എന്നുള്ള വളരെ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ധൈര്യമില്ല. എത്രത്തോളം ഗൗരവമാണ്. ഞാൻ ഈ ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന ഫൈസൽ മുസ്ലിയാർക്കോ അല്ലെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞ മാലിക് സലഫിക്കോ ഒന്നും വേണ്ട, അവരെ മുതിർന്ന നേതാക്കളായ PNനോ പറപ്പൂരിനൊക്കെ ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായി എന്ന് വിചാരിക്കും. അവർ പുറത്ത് പറയുമോ? എന്നിട്ട് ആരെക്കുറിച്ചായി പറയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു തെളിവില്ലാതെ.
പണ്ഡിതോദ്ധരണികൾ തെളിവാണ്. നമ്മൾ മുമ്പ് അങ്ങനൊരു ഇത് ഇറക്കിയത്. അപ്പോൾ അന്ന് ഞങ്ങൾ അങ്ങനെയല്ല പറയാറുള്ളതെന്ന് പറഞ്ഞു. ഇപ്പോൾ കൃത്യമായി എന്ത് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്പോൾ ഇവർ ഇത്രയും കാലമായിട്ടും ഇങ്ങനെയൊന്നും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഇങ്ങനെയൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശ്വസിച്ചില്ലെങ്കിൽ എന്താവും എന്നറിയോ? അതും അവരെന്നെ പറയട്ടെ.
ബുഖാരിയിലെ സീറിന്റെ ഹദീസ് നിഷേധിച്ചു ഒരു വ്യക്തി എന്ന് വിചാരിച്ചോ, ഓൻ മുഹമ്മദ് നബിയെ നിഷേധിച്ച് ഇസ്ലാം എന്ന് പുറത്തു പോയനാ. ഓൻ പള്ളിയിലെ ഖത്തീബായിട്ട് കാര്യമല്ല, ഓൻ സുല്ലമിയായിട്ട് കാര്യമല്ല, ഓൻ മദനിയായിട്ട് കാര്യമല്ല, ഓൻ സലഫിയായിട്ട് കാര്യമല്ല, ഓൻ സലാഹിയായിട്ട് കാര്യമല്ല. That's all. എന്ത് കൊമ്പ് നിങ്ങൾ കൊടുത്തോളൂ, അള്ളാന്റെ ദീന് വെട്ടിച്ചൊറന്ന് പറയും. വളരെ കൃത്യമായി മനസ്സിലാക്കും. സഹീഹുൽ ബുഖാരിയിൽ നിന്ന് ഒരു ഹദീസ് നിഷേധിക്കുക വഴി മുഹമ്മദ് നബിയെ പൂർണ്ണമായി നിഷേധിച്ച് പുറത്തു പോയവനാണ് അവൻ. വാഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നത് അവന് പറയാൻ അവകാശമില്ല.
കേട്ടല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് വിശ്വസിച്ചിട്ടില്ലെങ്കിലാണ് ഇപ്പോൾ അവരെ പറയണത്. പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാനുള്ള അർഹതയില്ല, ഇസ്ലാമിൻ്റെ പുറത്ത് പോയി. ആരാ പറയണത്? ഇങ്ങനെ ഇത് വളരെ ഗുരുതരമായ, ഇതൊരു നിസ്സാരമായി കാണേണ്ട ഒരു പ്രശ്നമല്ല എന്നുള്ളത് ഈ ഒരു പരിപാടിയുടെ സാങ്കത്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന കുറേ സഹോദരങ്ങളുണ്ടല്ലോ.